തിരുമല തിരുപ്പതി ക്ഷേത്രം വൈകുണ്ഠത്തിന് തുല്യമാണ്. ഓരോ ഹിന്ദുവും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഇപ്പോൾ സംഭവിച്ചതൊരു പൂജാരി എന്ന നിലയിലും ഒരു ഭക്തൻ എന്ന നിലയിലും ഏറെ ദുഃഖമുണ്ടാക്കി. തിരുമല തിരുപ്പതി ക്ഷേത്രത്തിന്റെ ലഡ്ഡു വിവാദത്തിൽ വേദനയോടെ പ്രതികരിക്കുകയാണ് ദേവസ്ഥാനത്തിന്റെ മുഖ്യപുരോഹിതനായിരുന്ന രമണ ദീക്ഷിതലു. മുൻ സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ലഡ്ഡു തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പും നിലവാരം കുറഞ്ഞ ചേരുവകളും ഉപയോഗിച്ചു എന്ന വിവാദത്തിൽ പ്രതികരിച്ച് തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ മുഖ്യ പുരോഹിതനായിരുന്ന രമണ ദീക്ഷിതലു. തിരുമല തിരുപ്പതി ക്ഷേത്രം വൈകുണ്ഠമാണ് എന്നാണ് വിശ്വാസം. ഓരോ ഹിന്ദുവും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ 7 കുന്നുകളുടെ ക്ഷേത്രം സന്ദർശിക്കണം. തിരുമല സാധാരണ ഭക്തർ മാത്രമല്ല, പണ്ടത്തെ രാജാക്കന്മാർ മുതൽ ഇന്നത്തെ ഭരണാധികാരികൾ വരെ എത്തി പ്രാർത്ഥിക്കുന്ന ഇടമാണ്. ക്ഷേത്രത്തിൽ ഇപ്പോൾ സംഭവിച്ചതൊരു പൂജാരി എന്ന നിലയിലും ഒരു ഭക്തൻ എന്ന നിലയിലും ഏറെ ദുഃഖമുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യപുരോഹിതനും ആഗമ ഉപദേശകനും എന്ന നിലയിൽ സ്വാമിക്ക് അസൗകര്യമുണ്ടാകാതെ നോക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ്. പ്രസാദം പഴയതുപോലെ അല്ല എന്ന് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. പ്രസാദത്തിന്റെ കാര്യത്തിൽ ഭക്തരുടെ ആരോപണങ്ങളെക്കുറിച്ച് TTDക്ക് പലതവണ പരാതി നൽകിയിരുന്നു. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല. 5 വർഷമായി ഈ മഹാപാതകം നടക്കുകയാണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ. തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യുന്ന ലഡ്ഡുവിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ശ്രീവാരി ലഡ്ഡു എന്നറിയപ്പെടുന്ന ലഡ്ഡു വിജയനഗര സാമ്രാജ്യത്തിന്റെ കാലത്ത് ഒരു സാധാരണ വഴിപാടായി ആരംഭിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡ്ഡു വിതരണം ആരംഭിച്ചിട്ട് 309 വർഷമാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. ഭഗവാന് ശ്രീവാരി ലഡ്ഡു നിവേദിച്ച ശേഷമാണ് ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്. 1715 ഓഗസ്റ്റ് 2-നാണ് തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡ്ഡു തയ്യാറാക്കാൻ ആരംഭിച്ചത്. 1803 മുതലാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം തങ്ങളുടെ ഭക്തർക്ക് ഈ പ്രസാദം നൽകാൻ തുടങ്ങിയത്. അന്ന് ബൂന്തി എന്ന ഒരുതരം മധുര പലഹാരത്തിന്റെ രൂപത്തിലായിരുന്നു ഈ പ്രസാദം നൽകിയിരുന്നത്. പിന്നീട് രുചിയും പോഷകമൂല്യവും ഒക്കെ കൂട്ടാൻ വേണ്ടി ബദാം, കശുവണ്ടി, ഉണക്കമുന്തിരി ഇവ ചേർത്ത് 2001 അവസാനമായി ലഡ്ഡുവിലെ ചേരുവകളെ പരിഷ്കരിച്ചത്. അതനുസരിച്ചാണ് ഇപ്പോഴും ക്ഷേത്രത്തിൽ ലഡ്ഡു വിതരണം നടത്തുന്നത്. 270 ഷെഫുകൾ ഉൾപ്പെടെ 620 പേർ ദിവസവും ലഡ്ഡു നിർമ്മാണ യൂണിറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. തിരുപ്പതി ലഡ്ഡുവിന്റെ പാചകക്കുറിപ്പ് അതിന്റെ ചരിത്രത്തിൽ 6 തവണ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. 2016 TTD report പ്രകാരം ലഡുവിന് ദിവ്യമായൊരു സുഗന്ധമുണ്ട്. ഓരോ ദിവസവും ഏകദേശം 3 ലക്ഷം ലഡ്ഡു തയ്യാറാക്കി വിതരണം ചെയ്യുന്നുണ്ട്. ലഡു വിൽപ്പനയിൽ നിന്ന് പ്രതിവർഷം ഏകദേശം 500 കോടി രൂപയും നേടുന്നു. 2009 തിരുപ്പതി ലഡുവിന് GI tag ലഭിച്ചത്. തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ലഡു കഴിക്കുന്നത് വിവിധ രോഗങ്ങളിൽ നിന്ന് ആശ്വാസം നൽകുന്നു എന്നതാണ് മറ്റൊരു വിശ്വാസം. ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നത് ശാരീരികവും മാനസികവുമായ ശക്തിയും ആത്മീയതയും വർദ്ധിപ്പിക്കും എന്നാണ് ഭക്തർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു തീരുമാനത്തെയും ഈ ഒരു സങ്കല്പങ്ങൾക്കുമൊക്കെ ഒരു കോട്ടം തട്ടുന്ന വിധത്തിലാണ് പുതിയ വിവാദങ്ങൾ ഉയരുന്നത്. മതേതര മുഖം മൂടി അണിഞ്ഞ ഭരണകൂടങ്ങൾ ഹൈന്ദവ വിശ്വാസത്തെ തകർക്കാൻ പല വിധത്തിലും ശ്രമിക്കുകയാണ്. ശബരിമലയിൽ വിഷാംശം കലർന്ന അരവണ നൽകിയതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഹൈന്ദവ വിശ്വാസികളുടെ ആത്മവീര്യം തകർക്കാൻ ആസൂത്രിത നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാഹ്യശക്തികളടക്കം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ സമയത്ത് ഇടപെടൽ നടത്താതിരുന്നത് സംഘടിത നീക്കത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് വിലയിരുത്തൽ. അത്തരം ശക്തികളെ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കണം എന്ന ആവശ്യവും ശക്തമാണ്. News desk Karma News.